ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദമായി സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അങ്ങനെ 2025-ത്തെ നമ്മളുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6:30 ആയിട്ടുണ്ട്, പുലർച്ചെ 6:30. ഇന്ന് 2-ാം തീയതിയാണ്. അപ്പോൾ 2025-ത്തെ രണ്ടാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ നമ്മൾ ഈ പുലർച്ചയ്ക്ക് എണീച്ച് പോകണമെന്ന് വെച്ചാൽ നമ്മൾ കുളത്തിൽ കുളിക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്. രാവിലെ എണീച്ച് നമ്മൾ ഈ നല്ല തണുപ്പ് സമയത്ത് കുളത്തിൽ കുളിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വാഴയൂർ എൻ്റെ മാമൻ്റെ വീടാണ്. അപ്പോൾ വാഴയൂർ കയെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഇവിടെ വലിയൊരു കുളമാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിന്ന് കുളത്ത് കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ, അപ്പോൾ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my life ഇന്ന് കൂട്ടിക്കോളി. ഫുൾ ഡേ ഉണ്ടാവില്ല, ചിലപ്പോൾ ഉച്ചയായിരുന്നു. നമ്മളിന്ന് എല്ലാവരും അച്ഛനും എല്ലാവരും കൂടി മാമൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നൊരു മാമൻ്റെ വീട്ടിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം, നമുക്ക് കയത്ത് പോയി കുളിക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് കയം. കണ്ടോ, കയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ നേരം വെളുത്തപ്പോൾ തണുപ്പിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ പവി ഇറങ്ങിയത്, പവി നടക്കുന്നു. സച്ചു തവിടെ, സച്ചു ഇറങ്ങച്ചു, സച്ചു തവിടെ, പവി തവിടെ. ഞാൻ പിന്നെ വെള്ളത്തിൽ ഇറങ്ങൂല, നിങ്ങൾക്ക് അറിയാലോ, ചെവിയിൽ വെള്ളം കയറിയ സീനാണ്. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്. അവിടെയൊക്കെ കുറേ കാക്കമാരൊക്കെ നീന്തുന്നുണ്ട്. ഓല് ഇവിടെ നിന്നാണ് പോയതാണ്, ഇവിടെ നിന്ന് അവിടെ വരെ എത്തി നീന്തി നീന്തി. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. വെള്ളം ചൂടോ? വെള്ളം ചൂടാണല്ലോ. വെള്ളത്തിന് ഭയങ്കര ചൂട്, തണുപ്പൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഫുള്ള് സ്റ്റെപ്പാണ്. ഒന്ന് ചമ്മി, ഓരോ സ്റ്റെപ്പിനും ഓരോ ഭയങ്കര ആഴ.
ഓനെ കൂട്ടാൻ ഓനെ കൂട്ടം വരെ പറയും.
സച്ചു അതാ ട്യൂബ് കിട്ടാൻ വേണ്ടി നിൽക്കാണ്. സച്ചു ട്യൂബ് കിട്ടിയോ? സച്ചോ ട്യൂബ് കിട്ടിയോ? ട്യൂബ് കിട്ടിയില്ല. അപ്പൊ സച്ചു ട്യൂബിന് വേണ്ടി കാത്തിക്കണ. ഈ പവീൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഇത്ര നേരത്തെ നീച്ച് വന്ന്. അല്ലാതെ സുഖമായിട്ട് കടന്നുറങ്ങി, ഉറക്കം പോക്കി. ഞാൻ വന്നപ്പോ ഓൻ്റെ നീന്തൽ നോക്കി കണ്ട അവസ്ഥ. ഞാൻ രാവിലെ ആരും ഉണ്ടാവില്ല വിചാരിച്ചു. ശേഷം ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കാക്കമാര് ഏട്ടന്മാരും ഒക്കെ അവിടെയും ഇവിടെ ഒക്കെ നീന്തുന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ ഡെയിലി വന്ന് നീന്താൻ വരുന്ന സ്ഥലമാണ്. ഓരോ ഏട്ടന്മാർ ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെ നീന്തണ കാണും കേട്ടോ. നമ്മളന്താ വിള സമ്മതിക്കണത്. നല്ല വലിപ്പമുണ്ട്. കയ നോക്കി നല്ല വലിപ്പമുണ്ട്. ഇത് അവിടെ വരെ ഉണ്ട്, അവിടെ വരെ. ഇവിടെയും അത്യാവശ്യം നല്ല നീളമുണ്ട്. ഒരു കുളം എന്നൊന്നും പറയാൻ പറ്റൂല, ഒരു മിനി പുഴ എന്ന് തന്നെ പറയണം. ഇപ്പോൾ ചില കാക്കമാർ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചില കാക്കമാർ അവിടെ വരെ പോയിട്ട് അവിടെ നിന്ന് ഈ അറ്റം വരെ നീന്തും. ഓലൊക്കെ സമ്മതിക്കണം. ഈ പവി ഇവിടെ കിടന്നോടത്തന്നെ പൊന്തി കിടന്ന് കളിക്കുക. വെച്ചാൽ ആ അറ്റം വരെ പോയി ഇയാൾക്ക്.
ഞാൻ അവിടെ പോയത്.
ഇവലൊക്കെ നീന്തൽ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് നീന്താൻ പൂതിയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, അവിടെ ചെവീന്റെ അവസ്ഥ, ചെവീന്റെ അവസ്ഥേനോടാണ് ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാൻ കഴിയാത്തത്.
ആ ചത്തോ.
ഞാൻ കുറച്ചൊക്കെ പഠിച്ചീനി കേട്ടോ സംഭവം. പക്ഷെ അതിന്റെ ഇടയിലാണ് ഈ ചെവീന്റെത് വന്ന് ആകെ നൂലാമാലായത്. അപ്പോൾ സച്ചു ഇപ്പോൾ ഇറങ്ങാത്തതിന്റെ കാരണം സച്ചുവിന് ഇതാണ്, അവനെ ക്ലാസ് പോകാണ്ട്, അപ്പോൾ നേരെ വൈകും. ലച്ചു ലച്ചു സച്ചു നീന്തുണ്ട് ഇവിടെ. സച്ചു നീന്താൻ വരെയുണ്ട്. ഓ ഇപ്പോൾ ഇന്ന് ഇതായിട്ടാണ് നേരത്തെ പോകണം, അതുകൊണ്ടാണ് വെള്ളത്തിൽ ഇറങ്ങാത്തത്. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് നീന്ത. പവി ഏ
ഓൻ ഇന്നാട്ട് നീന്താ അറിയാം. ഓൻ ഇന്നാട്ട് കാണാനായിട്ട് നീന്താ അറിയാം. പിന്നെ നേരെ ഇല്ലാത്തോണ്ടാ.
നേരില്ലാത്തോണ്ടാ ലച്ചു അല്ലേ? ആണ് അറി ഇവിടെ ഇവിടെ.
ചത്ത് ട്യൂബ് വാങ്ങിയോ?
സച്ചു ട്യൂബ് ഓനൊക്കെ എന്താ കാലിനിട്ട് വയ്യാറില്ല എനിക്ക്.
അതുകൊണ്ടല്ലേ ഓൻ ഉച്ചത്തിൽ കാലിന് വയ്യ, അതുകൊണ്ട് ട്യൂബ് ചോദിക്കണ്ട, നീ കാലടിക്കയില്ല.
ഓനിപ്പോ കാലിന് വയ്യാത്തോടാ ട്യൂബ് എടുത്ത്, കാലിന് വയ്യാത്തോടാ ട്യൂബ് എടുത്ത്. അല്ലെങ്കിൽ സച്ചു അറ്റം വരെ പോലുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറേ നീന്തിന്. അപ്പോൾ ഇപ്രാവശ്യം കാലിന് എന്തോ വയ്യായിട്ടാണ്, കാലിനെന്തോ വയ്യാത്തുണ്ട്.
ഗൈസ്, പള്ളീന്റെ പുറത്ത് നിന്നാണ് നുണ അറിയണേ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
സത്യം പറഞ്ഞ ഞങ്ങൾക്ക് രണ്ടാൾക്ക് നീന്താ ചെല്ലട്ടെ കൈസ്.
എനിക്കും
ഓനെ നീന്താ ചെല്ലാത്തവൻ വെള്ളത്തിൽ ഇറങ്ങിക്കണത്.
ഞാൻ സ്റ്റെപ്പിന്റെ
അപ്പോൾ സച്ചിന് 7:15 ട്യൂഷൻ ഉണ്ട്. നമുക്ക് സമയം വളരെ പരിമിതമാണ്, 7:45.
7:45-നല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ നേരം ഇവിടെ നിൽക്കൂല. അപ്പോൾ വേഗം കയറി പോരെ, വേഗം ഓന്റെ കുളിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകും.
ഞാൻ മാത്രം ചേച്ചി കുളിച്ചു പോരുന്ന വീട്ടിൽ പോയി കുളിക്കണ്ടപ്പോ കുളിച്ചോ.
നമുക്ക് വീട്ടിൽ പോയിട്ട് കുളിക്കാം, പല്ലും പോലും തേക്കാതെ വന്ന് തിരിക്കാട്ടോ. രാവിലെ ഒക്കെ എണീച്ച് ഇങ്ങനെ കയത്ത് വന്ന് കുളിക്കുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ,
അത് ഇറങ്ങിയാലേ കിട്ടൂ.
സൂപ്പർ. അത് ഇറങ്ങണം.
ഗൈസ്, ചിലപ്പോ മറ്റന്നാൾ മഞ്ഞപ്പിത്തം പിടിക്കും. എന്നാ വീട്ടിൽ പോയി കുളിക്കണ്ട, ഈ ചായ അടിച്ചാ പോവാ.
കയം വാഴയൂർ മല, വാഴയൂർ ഏറ്റവും രണ്ട് ഫേമസ് ആയ സ്ഥലങ്ങളാണ്. ഒന്ന് ഏതൊക്കെയാ?
ടൂറാണ്
ഒന്ന് കയം, ഒന്ന് നമ്മളെ കയം, രണ്ട് ഹൊറിസോൺ ഹിൽ, അവിടെ മല, ഹൊറിസോൺ മല അവിടെ കുറച്ചുകൂടി പോയാൽ കാണാം.
ഹൊറിസോൺ മല.
ആ രണ്ടാണ് കയറി ഏറ്റവും നല്ല ഫേമസ് ആയ സ്ഥലങ്ങളാണ് രണ്ടെണ്ണം. അപ്പോൾ ഇവിടെ ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഇവിടെ മാമന്റെ അവിടെ നിൽക്കാൻ വരുമ്പോൾ ഒന്നെങ്കിൽ മലയെ പോകലുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കയത്തിലും വരെയുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ കയത്തിലൊന്ന് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കൂടി, ഞങ്ങൾ മൂന്നാളല്ല, അച്ഛനമ്മയും മാമനും മാമയും എല്ലാവരും കൂടി ഒപ്പരാണ് വരല് ഇവിടെ. ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞങ്ങൾ മൂന്നാളൂടി മാത്രം ആദ്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത് കുറേ കാലത്തിന് ശേഷം. അച്ഛനമ്മയൊക്കെ ആടുണ്ടോ, ഓലൊക്കെ വിളിച്ചില്ല, പക്ഷെ ഓലൊന്നും വരില്ല പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ എല്ലാവരും കൂടി വന്ന് ഞങ്ങൾ ഉസാറാക്കി. നീച്ച് പോരെ വേഗം, സമയം 7 മണി കഴിഞ്ഞിട്ടോ. അയ്യോ അയ്യോ പവി, അയ്യോ. അപ്പോൾ പവിക്കൊരു ചാലഞ്ച്. ജിതാ പവി, ആ കാണുന്ന സ്റ്റെപ്പ് വരെ പോയാൽ അണക്കിൻ്റെ വക 20 റുപ്യ, 20 റുപ്യ തരിക ആ സ്റ്റെപ്പ് വരെ പോയാലും. ഓക്കെ, 20 റുപ്യ, മൂന്നാ 30 റുപ്യ.
50 റുപ്യ, 30 റുപ്യ.
പോയിക്കോ, പോയി ഇവിടെ എത്തണം കേട്ടോ. മുങ്ങിയാൽ പിടിക്കാൻ ആരുമില്ല കേട്ടോ, അത് ഉറപ്പ് വേണം കേട്ടോ. ഇവനത്തെ ട്രെയിനോ. അങ്ങനെ അതിസാഹസികമായി പവി നമ്മുടെ ചാലഞ്ച് വിൻ ചെയ്ത് വിജയിച്ചുകൊണ്ട് വരികയാണ്. ഏ പവിത്തള്ള പവി പവി പവിത്തള്ള പവിത്തള്ള, യെസ്. ഓ ഓ ഓ ആ സുഹൃത്തുക്കളെ, അങ്ങനെ പവി വിൻ ചെയ്തിരിക്കുന്നു 30 രൂപ. പക്ഷേ ഞാനത് തരില്ല. ഓക്കെ, ഹാപ്പി അല്ലേ?
ഞാൻ എടുത്തോളാം.
പവി ഹാപ്പി, പവി ഹാപ്പി, നമ്മളും ഹാപ്പി.
ആ പൈസ എടുക്കൂട്ടോ.
ഇല്ല ഇല്ല, പേഴ്സിൽ അതിന് എന്ത് ഉണ്ടായിട്ട് വേണ്ടേ? രാവിലൊക്കെ എണീച്ച് കുളിക്കാൻ വരുന്നത് നല്ല ഉന്മേഷമാണ്. അതുകൊണ്ട് നമ്മുടെ ദിവസം തന്നെ മെച്ചപ്പെടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആൻഡ് ഒരു ശുഭദിനം. ഒരു happy new year, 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 Happy new year guys.
Happy new year.
അപ്പൊ നമ്മളിനി വാഴൂർ അങ്ങാടിയിലൂടെ നമ്മളെ മാമന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാമന്റെ വീടും എല്ലാവരെയും ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ ഗൈസ്, സകൃതകഥ കലായർ നാട്ടുകാരി. അങ്ങനെ നമ്മൾ നീരാട്ട് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നമ്മുടെ മാമന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സോ ഗൈസ്, ഇതാണ് നമ്മളെ മാമന്റെ വീട്. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീച്ച് പോയതാണ്, ആരും ഞങ്ങളെ കണ്ടില്ല. അപ്പോൾ എന്താണ് അവസ്ഥ നോക്കാം. അപ്പൊ ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇവൽ രണ്ടാളെയും കൊണ്ടുപോകാതെ പോയി ഗായ്സ്. അയ്യോ അയ്യോ, കേശ തറഞ്ഞിട്ടൂടില്ല. ഇവലെ കൊണ്ടോണെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങള് വിളിക്കാൻ പറഞ്ഞു. അയ്യോ അയ്യോ ഗൈസ്. പിന്നെ അമ്മമ്മ അവിടെ, അമ്മമ്മക്ക് വയ്യ. അപ്പൊ അമ്മമ്മ വയ്യാണ്ട് കുത്തിരിക്കുകയാണ്. അമ്മമ്മ ചെറിയ പനിയാണ് അമ്മമ്മക്ക്. പിന്നെ ഇവിടെ നോക്കാണ്, ഇവിടെ ആരാ ഗൈസ്? അച്ഛൻ കിടന്നുറങ്ങുകയാണ്. അച്ഛൻ നീച്ചില്ല, ചൊറിയിക്കോട്ടെ. അയ്യോ പാവം കൊണ്ടുപോയില്ലടാ. പിന്നെ അടുക്കളയിലോട്ട് വന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതാ അമ്മ ഉണ്ട്. അമ്മയുടെ ഇന്ന് അമ്മയ്ക്ക് ലീവാണ്. ഇന്ന് ഗവൺമെന്റ് എംപ്ലോയീസിനൊക്കെ ലീവായതിനോട് അമ്മയ്ക്ക് ലീവാണ്. ഗവൺമെന്റ് ജോലി അതിനോട് അമ്മയ്ക്ക് ഇന്ന് ലീവാണ്. പിന്നെ
അമ്മ ഓരോരോ 5000 സാലറി.
ഇതാ മാമി ഇവിടെ ജോബിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. മാമിക്ക് ഇന്ന് പണിയുണ്ട്. മാമി ഇന്ന് നേരത്തെ എണീച്ചതാണ്.
കോളേജിലത്തെ ഹെഡ് മാഷാണ്.
മാമി ഫറോ കോളേജിലെ സ്റ്റാഫാണ്, ടീച്ചറാണ്.
ഹെഡ് മാഷാണ്.
ടീച്ചർ ഫറോ കോളേജിലെ ടീച്ചറാണ്. അപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ട്, ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പോകാൻ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ടോബി, ഹായ് ടോബി, ഇത് നമ്മുടെ ചെക്കൻ ടോബി. എന്താണ് ഒരു ഹായ് പറയും, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറടാ. ഇത്തച്ചി മിണ്ടാത്തേ, അല്ലെങ്കിൽ ഭയങ്കര ഒച്ചമുളി ഉണ്ടാക്കല്ലേ. ഇപ്പൊ വീഡിയോ എടുക്കുമ്പോ എല്ലാവർക്കും ചമ്മലാണ്. മാമൻ ഇവിടെ ഇല്ലേ ഗൈസ്? മാമൻ ഞങ്ങൾ അങ്ങാടിയിലുണ്ട്. ഇനി മാമൻ അങ്ങാടിയിലുണ്ട്, ഇനി കാണിക്കാൻ മറന്ന്. മാമൻ പണിക്ക് പോയതാണ്. അപ്പൊ ചേച്ചമ്മ ഉണ്ടോ അവിടെ? യെസ്, ചേച്ചമ്മ ഇവിടെ കിടന്നുറങ്ങാണ്. ചേച്ചമ്മ ഉറക്കത്തിലാണ്. ഉറങ്ങണവരെ നമ്മൾ ശല്യപ്പെടുത്തരുത്, ഓലൊക്കെ ഉറങ്ങാണ്. അപ്പൊ എല്ലാവരും ഉറങ്ങട്ടെ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അടുത്ത് നമ്മൾ എങ്ങോട്ടാ പോണ ഉണ്ണിയെ? നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. കുറെ ദിവസങ്ങൾക്ക് ശേഷം നമ്മളങ്ങനെ വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. മീൻ പിടുത്തം നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. കുറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിന് ഫിഷിംഗ് വീഡിയോസ് എന്താ ഇടാത്തതെന്ന്. അപ്പൊ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ മീൻ വേട്ട എവിടെയാണ്? വാഴയൂരിലാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ മീൻ വേട്ട.
അതെ, നമ്മുടെ ചൂണ്ട and everything sponsored by Unni. അപ്പൊ ട്യൂഷന് പോണെന്ന് പറഞ്ഞ ആളാണ് വന്ന് കിടന്നുറങ്ങുന്നത് ഗൈസ്. എന്ത് ട്യൂഷൻ, എന്ത് ട്യൂഷൻ! ആദ്യം പഠിത്തം, അത് കഴിഞ്ഞ്, സോറി, ആദ്യം ഉറക്കം, അത് കഴിഞ്ഞ് മതി പഠിത്തം. സച്ച് ട്യൂഷന് പോവാണ്. അപ്പോ ട്യൂഷൻ എപ്പോഴാ വരും? വൈകുന്നേരോ? വൈകുന്നേരോ? 10:45-ന് ട്യൂഷൻ കഴിയും. 7:45 മുതൽ 10:45 വരെയാണ് അവൻ്റെ ട്യൂഷൻ. അതൊക്കെയാണ് ട്യൂഷൻ. അല്ലാതെ നമ്മളെ മാതിരി ഞാനൊക്കെ പഠിച്ച സമയത്ത് 8:30 മുതൽ വൈകുന്നേരം 4:30 വരെയൊക്കെ ട്യൂഷൻ എടുത്തു. എന്നിട്ട് ഞാൻ പാസ്സായോ? അത്ര വൈകുന്നേരം വരെയൊക്കെ എടുത്താൽ പിന്നെ കുട്ടികൾക്ക് ഇത് കളിക്കേണ്ട പതി. ഫുള്ള് പഠിച്ചിട്ട് മാത്രം കാര്യമൊന്നുമില്ല, കുറച്ച് കളിക്കും വേണം.
ഒറ്റയെടുക്കാൻ അത്ര കനുണ്ട്. അവിടെ അല്ല, അവിടെ അല്ല.
അപ്പൊ അടുത്ത നമ്മളെ പണി എന്ന് പറയുന്നത് എവിടെ ഉണ്ട് ഇടാൻ? എവിടെ ഉണ്ട് ഇടാൻ?
ഇപ്പൊ നിങ്ങൾ ഇത്
ഞാൻ പറഞ്ഞ അപ്പൊ നമ്മള് അടുത്ത ചെറിയൊരു പണിയാണ്, മണ്ണ് നിറച്ചിട്ട് നമ്മൾ വഴി ശരിയാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. വഴി റെഡിയാക്കലാണ്.
ഈ അവിടെ അവിടെ തന്നെ, അവിടെ തന്നെ.
അപ്പൊ നമ്മളങ്ങനെ മണ്ണ് നിറച്ച് സെറ്റാക്കി വഴി റെഡി, വണ്ടി കയറ്റാൻ വിധത്തിൽ റെഡിയാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്, ഞാനും അച്ഛനും കൂടി. ഓക്കെ, അപ്പൊ രാവിലെ തന്നെ നമ്മളൊരു ചെറിയ പണിക്കിറങ്ങിയതാണ്. നമ്മളെ വഴി നോക്കിയാ, വഴി കാണിച്ചു. വഴി മൊത്തം ഇങ്ങനെ കേറാൻ, അതായത് മൊത്തം ഇത് കേടന്ന് കിടക്കാണ്. അപ്പൊ അത് നമ്മൾ മണ്ണിട്ട് റെഡിയാക്കാണ് വണ്ടി കയറ്റാൻ വിധത്തിൽ. നമ്മളെ വണ്ടി ഇന്നലെ രാത്രി അച്ഛൻ ഇങ്ങോട്ട് കയറ്റി, പക്ഷെ വണ്ടി ഇങ്ങോട്ട് കയറ്റൊന്നുമില്ല. അപ്പൊ നമ്മള് ആ വഴി ഒന്ന് റെഡിയാക്കി എടുക്കുക, മണ്ണ് ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുകയാണ് വണ്ടി ഒന്ന് കയറ്റാൻ വിധത്തിൽ, മാമന്റെ വണ്ടി കയറ്റാൻ. അപ്പൊ അതാണ് ഇപ്പൊ നമ്മുടെ രാവിലത്തെ പണി. അപ്പൊ നമുക്ക് എന്തായാലും അച്ഛൻ അവിടെ മണ്ണ് കൊത്തുന്നുണ്ട്. അപ്പൊ മണ്ണ് കൊത്തിയതിനു ശേഷം ഞാനത് കൊണ്ടുപോയിടും. അങ്ങനെ വഴി റെഡിയാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞാൻ ഇനി എടുക്കൂല.
അപ്പൊ
അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് നല്ല പത്തിരിയും പിന്നെ ഇറച്ചിക്കറിയാണ് ഗൈസ്. അപ്പം ഞാനിവിടെ ഒരു 5 ഇറച്ചിക്കറി, സോറി, 5 പത്തിരി തിന്ന് കുത്തിരിക്കുകയാണ്. അച്ഛൻ ഏഴാമത്തത് പെട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പവി പിന്നെ ലിമിറ്റില്ല, 10 എണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയൊക്കെ 5 എണ്ണം കഴിച്ച്, കേശുവിന് മാത്രം ബോളിംഗ് ഇല്ല, കേശു ഒന്നിൽ നിൽക്കുകയാണ്.
ഒന്നില്ല, രണ്ട്.
അപ്പോൾ ഇറച്ചിക്കറി സ്പോൺസേഡ് ബൈ മാമിയാണ്. മാമി, ഇറച്ചിക്കറി കൊള്ളാം.
അമ്മ.
ഇതൊന്നാണ്, ഇതൊന്നാമത്തെ അല്ല, ഇത് രണ്ടാമത്താണ്.
അങ്ങനെ നമ്മൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. വേറെ എങ്ങോട്ടല്ല, നമ്മളങ്ങനെ എങ്ങോട്ടാ പോയി?
മീൻ പിടിക്കാൻ ഞാനല്ല, അവര്.
മീൻ പിടിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം അഗെയിൻ ഫിഷിങ്ങിന് ഇറങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോ ഞാനും കേശവനും ഉണ്ണിയും. അപ്പൊ ഉണ്ണിയാണ് ഇവിടുത്തെ മെയിൻ മീൻപിടുത്തക്കാരൻ ഉണ്ണിയാണ്. അപ്പൊ ഉണ്ണിക്ക് സ്ഥലങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഏരിയ അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ണീന്റെ പറഞ്ഞ വഴിയിലൂടെ പോയി നോക്കാം. മീൻ കിട്ടുമെന്നില്ലെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ.
അങ്ങനെ അച്ഛൻ പോവാണ്. അച്ഛന് എന്തോ പരിപാടി ഉണ്ട്, അപ്പൊ അച്ഛൻ പോവാണ്. ടാറ്റാ. എന്ത് എന്ത് താറ്റാ വരി എന്താടാ. അപ്പൊ നമുക്ക് മീൻ പിടിക്കാൻ പോവാം. ഇത് ഏതാ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ സ്ഥലം കൊള്ളാം. നമ്മൾ മീൻ പിടിക്കാൻ വന്നത് എവിടെ ഉണ്ണി? പുഞ്ചപ്പാടത്തല്ലേ?
പുഞ്ചപ്പാടം പോയെന്നൊക്കെ പറയും.
പുഞ്ചപ്പാടത്ത് എവിടെയാണ്? എന്തോ ഒരു സ്ഥലമാണ് പുഞ്ചപ്പാടത്തുള്ളൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അതിലൊക്കെ മീനുണ്ട് എന്നൊക്കെയാണ് ഉണ്ണി പറയണത്. അപ്പോൾ നമുക്ക് ഒന്ന് ഇട്ട് നോക്കാം. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഓണർ ഞങ്ങളെ ചെറുതായിട്ടൊന്ന് ചൂടായി ഞങ്ങളോട്. സംഭവം നമ്മളല്ല, വേറെ ചെക്കന്മാർ വന്ന് ഇവിടെ അല്ലേ, വേറെ കുട്ടികൾ ഇവിടെ വന്ന് ഇറങ്ങലുണ്ട്. അപ്പോൾ അതിന് ഇവരോട് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മളാദ്യമായിട്ടാണ് ഈ സ്ഥലം കണ്ടത്. അപ്പം എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. മീൻ കിട്ടിയേക്കില്ലേ?
അവിടെ ഒരു ബ്രാലെങ്കിലും ഒന്ന് കിട്ടണേ.
മണ്ണരയിലും ഒരാൾ നടിക്കാൻ പോകും.
എന്നും പരലിയും ചെള്ളീനും പിടിച്ച് പോയിട്ട് ഇന്ന് ബ്രാലിനെ കിട്ടണം ഉണ്ണിയെ. ഇന്ന് ബ്രാലിനെ കിട്ടാതെ വീട്ടിൽ കയറാൻ പറ്റൂല.
എനിക്ക് ആദ്യം കുറച്ച് പിലോപ്പിനെ പിടിച്ചിട്ട്
ബ്രാലിനെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ പേര് നമ്മൾ മാറ്റും.
എങ്ങനെ?
ഓ അത്രയൊന്നും പറയണ്ട ഈശോ, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും.
ബ്രാലിനെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ പേര് നമ്മൾ മാറ്റും.
അതെ, കേശുവിൻ്റെ പേരമ്മ ഇപ്പോൾ റെഡിയാക്കി വെക്കുക. മാറ്റാൻ വേഗം, എന്നാ വേഗം എളുപ്പത്തിൽ മാറ്റാലോ.
എന്താ കുറഞ്ഞ ഉണ്ടല്ലേ അല്ലേ നമ്മുടെ പിലോപ്പി
ഇതിലൊക്കെ പായലാണ് ഉണ്ണിയെ.
സ്ഥലം നോക്കി, സ്ഥലം അടിപൊളിയായി. നടുക്കൂടെ ഒരു വഴി, ഇങ്ങനെ രണ്ട് പാടത്തിനടിയിൽ കൂടെ നടുക്കൂടെ ഒരു വഴി. അവിടെ അതിലൊന്നും ഉണ്ടാവില്ലടാ, വെള്ളം തെളിഞ്ഞിരിക്കണ്ടല്ലേ. അപ്പൊ നമുക്ക് വന്ന കാര്യത്തിലോട്ട് കിടക്കാം. വല്ലതും കിട്ടിയാൽ മതി ഇനി.
ആ
അങ്ങനെ ആദ്യത്തെ സ്ഥലം തന്നെ 8 നിലയിൽ മൂഞ്ചി. അവിടെ നമ്മളെ ചൂണ്ടിടാൻ സമ്മതിച്ചില്ല അല്ലേ?
നമുക്ക് പോരുമ്പോ
എങ്ങനെ?
പോരുമ്പോ
പക്ഷെ അവിടെ നല്ല മീനുണ്ടെന്നൊക്കെയാണ് ഉണ്ണി പറഞ്ഞത്. പക്ഷെ നമുക്ക് പിടിക്കാൻ ഭാഗ്യമില്ല. കയറിക്കോ, വേറെ സ്ഥലം പോയിക്കോ. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി നോക്കാം.
അത് ഞാൻ കേട്ടു.
കയറി കയറി. ഒരു സ്ഥലം മൂഞ്ചാൽ അടുത്ത സ്ഥലം മൂഞ്ചാം, അല്ല അടുത്ത സ്ഥലത്ത് പോകാം.
അത് കഴിഞ്ഞില്ലെങ്കിൽ കഴുത്തിന്റെ അടുത്ത തോണ്ടടും.
ഒന്നും കഴിഞ്ഞാലേ വീട്ടിൽ പോവാം.
അതന്നെ
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ മീൻപിടുത്തം നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. സംഭവം വേറൊന്നുമില്ല, നമ്മളെ കുളത്തൊക്കെ പോയി ഒരു ഉഷാറില്ല, എല്ലാവരും ഇല്ലായിട്ട്. അപ്പൊ നമ്മളെങ്ങോട്ടാ പോണത് ഇനി?
പേരയിലേക്ക് എന്ന് ഞാൻ പറയില്ല.
വീട്ടിലേക്ക് പോവാ. വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
പോയില്ല, കഴുത്ത് പോയിട്ട് ഇതിട്ട് പോ, കഴുത്ത് ഇതിട്ട് കഴുത്തിനടുത്ത്
പിന്നെ വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. നമുക്ക് മീനൊന്നും കിട്ടിയില്ല. ഇന്ന് ആരും ഇല്ലാത്തതിനോടൊരു ഉഷാറില്ല ഞങ്ങക്ക്. എല്ലാരും വേണേനി, പവിയും സച്ചും കണ്ണനൊക്കെ വേണേനി. അപ്പൊ നമ്മള് മക്കള് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ കുളത്തൊക്കെ പോയതിനോട് നമുക്കൊരു ഉഷാറില്ല. അതുകൊണ്ട് നമ്മളിന്ന് തൽക്കാലം വീട്ടിലോട്ട് പോവാണ് അല്ലേ ഗൈസ്. എന്തായാലും മീനൊന്നും കിട്ടിയില്ല. അപ്പൊ കുറച്ച് ബ്രാലിനെ ഞാൻ കാണിച്ചു തരാം എന്തായാലും നിങ്ങക്ക്. കണ്ടു ഇവിടെ എവിടെ ഗൈസ്? അപ്പൊ ഇതിൽ കുറച്ച് മീനുണ്ട്. അത് അവിടെ 1 2 3 എത്ര ബ്രാലടച്ചോനെ ഗൈസ്. ഇതൊരു അമ്പലക്കുളമാണ് കേട്ടോ. അത് അമ്പലത്തിലത്തെ കുളമാണ്. അപ്പൊ ഇതിൽ നമുക്ക് ചൂണ്ടിടാൻ പറ്റൂല, അടി വരും അടി. അപ്പൊ അവിടെ ഇഷ്ടം പോലെ ബ്രാല് പൊട്ടച്ചോനെ.
അതിന്റെ നടുവില് രണ്ട് സൂം ചെയ്ത് നോക്കി.
ഭൂമി കയ്യിലുണ്ട്. അതാ ഒരു ബ്രാലിനെ കണ്ടങ്ങൾ. അതാ ഞാൻ അതാ അതൊരു ബ്രാലിക്കണ്. അപ്പൊ ഈ ഒരു അമ്പലത്തിലത്തെ കുളമാണ്. ഈ ഒരു അമ്പലം നമ്മുടെ ചെറുപന്നിക്കോട്ട് അമ്പലമാണ് വാടിയിട്ടുള്ളത്.
ചെറിയ കോട്ട്
അപ്പൊ ഈ ഒരു അമ്പലത്തിൽ നിന്നാണ് മാമൻ പണ്ട് ഞങ്ങൾ ശബരിമലയ്ക്കൊക്കെ പോയപ്പോൾ മാമൻ അവിടെ നിന്ന് കെട്ടി നിറച്ചത്. അപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു അമ്പലമാണ്. അതാ ബ്രാലാ പോണ.
അങ്ങനെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കുളിച്ചിപ്പോൾ ഒരു ഉന്മേഷമായി. അപ്പൊ വീട്ടിലിവിടെ ആരുമില്ല, അമ്മയും ചേച്ചമ്മയും മാമിയും ഇപ്പൊ എല്ലാവരും പോയി. അച്ഛൻ രാവിലെ പോയി, നിങ്ങൾ കണ്ടല്ലോ, കണ്ടല്ലേ ആ വീഡിയോയിൽ. മാമൻ പണിക്ക് പോയി, മാമിയും അമ്മയും കൂടി ചെണ്ട ക്ലാസ് ഉണ്ട് ഓൽക്ക്. ഇന്ന് രാവിലെ അതിന് ചെണ്ട ക്ലാസ്, അപ്പോൾ ഓല അതിന് പോയതാണ്. പിന്നെ പവീനെ രാവിലെ ഞാൻ പവിക്ക് എന്തോ എങ്ങോട്ടോ പോകണ്ട പറഞ്ഞ പോനും രാവിലെ പോയി. അപ്പോൾ ഇവിടെ അപ്പോൾ ആരൊക്കെ ഉള്ളത് വെച്ചാൽ ഞാനും അമ്മമ്മയും സച്ചു ഉണ്ണിയും കേശും, ഞങ്ങൾ കുറച്ച് ആൾക്കാരെന്നെ ഉള്ളൂ. പോലെ ചെണ്ട ക്ലാസ്സിന് പോയതാണ്. അപ്പോൾ ഇനി കഴിഞ്ഞ് വരണം. ഇപ്പോൾ കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരും കൂടി ചോറിനാണ് വരി ചോറിനാ. അപ്പൊ നമ്മൾ തൽക്കാലത്തിന് അമ്മേനെ ആരും കാത്തിക്കില്ല, നമ്മൾ കഴിക്കുകയാണ്. വിശന്ന് അങ്ങ് എത്തീനി. അപ്പൊ ഗൈസ് നമുക്ക് ചോറ് കഴിക്കാൻ പോവാണ്. അമ്മ ആ ചേച്ചമ്മയും മാമിയൊന്നും ചെണ്ട ക്ലാസ് കഴിഞ്ഞ് വന്നില്ല, അവർക്ക് ഒടുക്കത്തെ കൊട്ടലെന്ന്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ പോണത്. കുറച്ച് മീനെ,
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ സമയം അപ്പൊ 2 മണിയായിട്ടുണ്ട്. വിശന്ന് വയ്യാണ്ടായി. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം.
കുഞ്ഞു കുഞ്ഞു മീനെ ഞങ്ങള് പിടിക്കൂട്ടോ.
അപ്പൊ വരും, എല്ലാവരും കഴിക്കാം. അത് കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ നമ്മൾ പോകുന്നില്ല.
പോകും. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു മീനെങ്ങനെ പിടിക്കൂട്ടോ.
അതെ, നമ്മൾ ചോറ് കഴിക്കാം. ചോറ് നല്ല ചോറും നല്ല ഇറച്ചിക്കറിയാണുള്ളത്. രാവിലത്തെ ഇറച്ചിക്കറി സൂപ്പർ. അപ്പൊ ചെണ്ട കൊട്ടാൻ പോയവരൊക്കെ വരുന്നുണ്ട്. ചെണ്ടയുടെ വലിക്കണ്ടയോ? അപ്പൊ ചെണ്ട കൊട്ടി ക്ഷീണിച്ച് വരികയാണ്. 1 2 3. പഠിക്കാൻ തുടങ്ങിയിട്ട് 2 കൊല്ലമായി, ഇതുവരെ പഠിച്ചു കഴിഞ്ഞിട്ടില്ല. പരിപാടിയൊന്നും ഇക്കൊല്ലം ഫുള്ള് പരിപാടി. അടുത്ത ആഴ്ച മുതൽ പരിപാടികൾ അങ്ങനെ ഘോഷയാത്രയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം, എല്ലാവരും ബുക്ക് ചെയ്യുക. എന്നിട്ട് എല്ലാവരും നല്ല നല്ല പരിപാടികളൊക്കെ ഏറ്റെടുത്ത് ഇവരെ വിജയിപ്പിക്കുക. അപ്പൊ ഗായ്സ്, ചോറ് തിന്നാൽ നമുക്കൊരു ഉറക്കം പതിവുള്ളതല്ല. എന്നാലും ഇപ്പൊ നല്ല ഉറക്കം വരുന്നത്, രാവിലെ നേരത്തെ എണീച്ച് കുളത്ത് പോയത് കൊണ്ട്. So let's sleep.
ഞാൻ രാവിലെ കുറെ നേരം കിടന്നു എന്നോട്.
ഓൽക്ക് ഉറക്കില്ല, പക്ഷെ എനിക്ക് ഉറക്കമുണ്ട്, ഞാൻ രാവിലെ എണീച്ച് പോയതിനോണ്ട്. അപ്പൊ നമുക്ക് ഉറങ്ങാം. ഓക്കെ, അപ്പൊ വൈകുന്നേരം കാണാം. കേശു വന്നാ പോവാ, വേം വാ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഉറക്കം ഫുള്ളാക്കാൻ കഴിഞ്ഞില്ല, അതിൻ്റെ ഇടയിൽ അമ്മ വന്ന് വിളിച്ച് പെരെ പോവാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവാണ്. നാളെ ഈ ചെക്കനൊക്കെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം ഇന്നുകൂടി ഇവിടെ നിന്നിട്ട് നാളെ പോയാൽ മതിയല്ലേ ഞാൻ ചോദിച്ചു, പക്ഷേ സമ്മതിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ഒരു ചായ കുടി ചർച്ചയിലാണ്. ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. സാധനങ്ങളൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി. ഇനി ഇവിടെ വീട്ടിലാകെ അപ്പോൾ ചേച്ചിയമ്മയും പോവാണ്. ഇപ്പം ഞങ്ങളും കൂടി പോയാൽ പിന്നെ എല്ലാവരും പോയി. ഇനിയിപ്പോൾ മറ്റന്നാളൊന്നുകൂടി വരണം, ഇവിടെ പരിപാടി ഉണ്ട്, അമ്മയ്ക്ക് ചെണ്ട ക്ലാസ് ഉണ്ട്. അപ്പോൾ അമ്മേൻ്റെ ഡ്രൈവർ ഞാൻ അതിനോട് എപ്പോഴും ചെണ്ട ക്ലാസ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി വിടല്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റന്നാൾ ഒന്നുകൂടി വരണം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ചേച്ചിയമ്മ പോണ്, ചേച്ചിയമ്മയും പോവാണ്. ആ ആയിക്കോട്ടെ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഞാനൊക്കെ ഉണ്ട്.
ചേച്ചിയമ്മ പോവാണ്, ഞങ്ങളും പോവാണ്. ടാറ്റാ ടാറ്റാ. ഓക്കെ,
കഴിഞ്ഞിട്ടല്ല അമ്മ, ചേച്ചി ഉച്ചയ്ക്ക് ശേഷം എന്താ?
അപ്പൊ ഞങ്ങൾ പോയി.
നാളെ മറ്റന്നാൾ ഇങ്ങോട്ട് വരില്ലേ?
മറ്റന്നാൾ ഇങ്ങോട്ട് തന്നെ വരും. അതുകൊണ്ട് വലിയ യാത്രയപ്പൊന്നുമില്ല. മാമിയെ പോവാ. മാമി ഫോണിലാണ്. സച്ചും ഉണ്ണിയൊന്നും ഇവിടെ അല്ല, അവര് എങ്ങോട്ടൊക്കെ കളിക്കാൻ പോയതാണ്. മാമനും ഇവിടെ ഇല്ല, മാമൻ എങ്ങോട്ടോ പോയതാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പൊ ആയിക്കോട്ടെ. ആരാ ആരും താറ്റില്ല എന്നാലും.
ചേച്ചി പോയിട്ടാ.
അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം. മറ്റന്നാൾ ചെണ്ട ക്ലാസ്സിൽ ഒന്നുകൂടി വരണം. ഇവിടെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഒഴിവിട്ടുമ്പോ ഇങ്ങോട്ട് തന്നെ വരില്ല, വേറോട്ട് പോലൊന്നുമില്ല. അതുകൊണ്ട് അപ്പൊ നമുക്ക് പോയി വരാം ഗൈസ്. അപ്പോൾ ചേച്ചമ്മ വേറെ വഴിക്ക്, ഞങ്ങൾ വേറെ വഴിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലത്തിന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും ഒരു പൊളപ്പം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സോ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ടാറ്റാ.
ചേച്ചിയല്ലേ?